ഹലോ, അപ്പം ഞങ്ങളുടെ വിഷു ദിവസം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണിയൊക്കെ കണ്ടു. പിന്നെ ഉള്ളിൽ വെച്ച കണി പുറത്തേക്ക് വെച്ചു. നമ്മളിതാ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ രുക്കുവാവി അച്ഛനും ഉറക്കത്തിൽ എണീറ്റതിൻ്റെ ഹാങ് ഓവറിലിരിക്കുകയാണ്. അപ്പോൾ രുക്കുവാവിക്ക് പടക്കം പേടിയാണോ എന്ന് ചോദിച്ചാൽ പേടിയാണ്, അല്ലാന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയാണ് കേട്ടോ. ഇഷ്ടമാണ് കാണാൻ, പക്ഷേ ശബ്ദം വലിയ ശബ്ദമൊക്കെ ആകുമ്പോൾ ആൾക്കൊരു നമ്മളെ ഒരു മുറുക്കിപ്പിടുത്താണ്. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം പടക്കമൊക്കെ പൊട്ടിച്ചു. ഞങ്ങളല്ല കേട്ടോ, അച്ഛനാണ് പൊട്ടിച്ചതൊക്കെ. ഞാൻ കുറച്ച് പൂത്തിരിയൊക്കെ കത്തിച്ചു. ഞങ്ങൾക്ക് പിന്നെ കണി കണ്ടതിന് ശേഷം ഉറങ്ങിയില്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഭയങ്കര സീനാണ്. പിന്നെ ഉറങ്ങി എണീറ്റതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. പാർത്ഥസാരഥിയും വളയനാടും പോകണം എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പം അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ബൈക്കിൽ പോയി വരാമെന്ന് വിചാരിച്ചു. കാറെടുത്ത് കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല, ഇന്നിപ്പോൾ എല്ലാവരും അമ്പലത്തിലായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. രുക്കുവാവയാണെങ്കിൽ കൊമ്പൊക്കെ കെട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രുക്കുവാവയ്ക്ക് ബൈക്കിൽ പോകാനാണ് ഇഷ്ടം, കാറിനേക്കാളും ഇഷ്ടം. ചില സമയത്ത് പറയും കാറിൽ പോകാമെന്ന്, ആൾക്ക് ഉറക്കമൊക്കെ ഉണ്ടെങ്കിൽ കാറിൽ പോകാമെന്ന് പറയും കേട്ടോ. അപ്പം വെയിലുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടിട്ട് തലയിൽ കൈ വയ്ക്കുകയാണ്. അപ്പോൾ പാർത്ഥസാരഥി എത്തിയപ്പോൾ എന്താ ഭർത്തുവിൻ്റെ കസിനാണ് കേട്ടോ. അപ്രതീക്ഷിതമായി കണ്ടാണ് ഏട്ടൻ ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ട ഏട്ടൻ ലണ്ടനിൽ നിന്ന് വന്നതാണ്, 2 കൊല്ലത്തിന് ശേഷം വന്നതാണ്. അപ്പോൾ കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു ഭർത്തുവിൻ്റെ, അവരൊക്കെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇതാ ഒരു പൂച്ച ഇങ്ങനെ കിടക്കുന്നത്, ജീവനുള്ള പൂച്ചയാണ്, പക്ഷെ എന്താണെന്നറിയില്ല ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. പിന്നെ ഇതാ ഞങ്ങൾ നേരെ വളയനാട് പോയി ഉള്ളിൽ നിന്ന് തൊഴുതു. നേരത്തെ കുട്ടിച്ചാത്തൻ കാവിലേക്ക് വേഗം വന്നു, അവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുവാണ്. സാധാരണ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ മസാല ദോശയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോകാറുള്ളത്. ഇത് പിന്നെ അമ്മ രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അവർ ഉള്ളിൽ നിന്ന് തൊഴുവാണ്. അപ്പം ഞങ്ങൾ വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു, കാരണം വെയിൽ കൂടുന്നതിന് മുന്നേ വീട്ടിൽ പോകണമല്ലോ. അപ്പം പുറത്തുതന്നെ കളിയാക്കി കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഇതാ രുക്കുവാ വെയിൽ വന്നതിനോണ്ട് തിരക്കൊന്നും തലയിടാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ കാക്കൂ കണ്ടേ കാക്കൂ കണ്ടേ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അങ്ങനെ വീട്ടിലെത്തി. ഡ്രസ്സ് മാറ്റിട്ടോ. ഇതിൻ്റെ വേറൊരു കോടിയാണ്, നേരത്തെ ഇട്ടതും വിഷുക്കോടിയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇടാനും പിന്നെ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ വിഷു ആയതുകൊണ്ട് കോടി ഇടാൻ വിചാരിച്ച് ഒന്ന് റൂമൊക്കെ ഒതുക്കാണ്ടായിരുന്നു. രാവിലെ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ എത്ര ഒതുക്കി വെച്ചതാണെങ്കിലും ആ അലമ്പാക്കിയിട്ടാണ് നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ പറ്റുക. അതിൻ്റെ ഞാനങ്ങനെയാണ്, നിങ്ങളങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ അമ്മയ്ക്കൊന്നും ചെയ്ത് കൊടുത്തില്ല. ഉപ്പേരിക്കരിയിലും കുറച്ച് തേങ്ങ ചിരകി കൊടുക്കലും, പിന്നെ തലേ ദിവസം ഉള്ളി വെളുത്തുള്ളിയൊക്കെ തോല് പൊളിച്ച് അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ സദ്യ മൊത്തം ചെയ്തത് അമ്മയാണ്, പായസം അടക്കം ഉണ്ടാക്കിയത് അമ്മയാണ് കേട്ടോ. അപ്പം നടക്കൂല രുക്കുവാവിനെ വെച്ച് ഞാനൊരു കളി, രുക്കുവാക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്ക് ഒരു സമയമാവും. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. പിന്നെ ബാക്കിയൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്തത്. ഞാൻ പ്രത്യേകിച്ച് ഒരു പണി എടുത്തിട്ടില്ല. അപ്പം അച്ഛൻ അപ്പോഴേക്ക് ഇവർ അമ്പലത്തിലൊക്കെ പോയി എന്തൊക്കെയോ സാധനം പായസത്തിന് പാലൊക്കെ മേടിച്ച് വന്നു. പിന്നെ ഇതാ ഇലയിൽ നമ്മൾ ഇതെന്തായിരുന്നു, ഗണപതിക്കാണോ എന്തോ ഫുഡ് ഇങ്ങനെ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അച്ഛനാണ് കൊടുക്കുക, എന്നിട്ടാണ് നമ്മളൊക്കെ ഫുഡ് കഴിക്കുക. അപ്പോൾ നമുക്ക് അവിയലൊഴികെ ബാക്കിയെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാറും അവിയലും രണ്ടും എല്ലാ പച്ചക്കറികളാണ്. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമുള്ള സാധനമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം പുളിയാണ് കേട്ടോ. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക, പടക്കം പൊട്ടിക്കുക, പിന്നെ ഒന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ദാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഭാഗമായിട്ട് നമ്മളിതാ പടക്കം പൊട്ടിച്ചിരിക്കുന്നു. ഞാനും അച്ഛനും ഓടടാ കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു. പടക്കം പൊട്ടുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഓടി. പിന്നെ ഞങ്ങൾ ഫ്രഷായി ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. പിന്നെ കസിൻസും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ ഇത്രയാണ് ഭർത്തുവിൻ്റെ വീട്ടിലെ എൻ്റെ വിഷു. അപ്പോൾ അത്രയാണ്. ടാറ്റാ.